ഫ്രാൻസിസ് മാർപ്പാപ്പ വീണ്ടും അത്ഭുതം പ്രവർത്തിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ വിശുദ്ധ വ്യാഴാഴ്ച റോമിലെ ഒരു ജയിലിൽ പാർപ്പിക്കപ്പെട്ടിരുന്ന 12 കുറ്റവാളികളായ സ്ത്രീകളുടെ കാലുകൾ കഴുകി മുത്തിക്കൊണ്ടാണ് അദ്ദേഹം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതൃക പിന്തുടർന്നത്. അത്യസാധാരണമെന്നോ അത്യപൂർവമെന്നോ മാത്രമല്ല, തീർത്തും അസാധ്യമായ ഒരു സംഗതിയാണ് മാർപ്പാപ്പ ചെയ്തത്. ക്രിസ്തീയ സഭയുടെ, പ്രത്യേകിച്ചും സ്ഥാപനവൽക്കരിക്കപ്പെട്ട ക്രിസ്തീയ സഭയുടെ എല്ലാ കാനോനകളെയും ലംഘിച്ചുകൊണ്ടാണ് മാർപ്പാപ്പ ഇത് ചെയ്തത്. തീർച്ചയായും ഇതിന് വിമർശകർ ഉണ്ടാവും. പക്ഷേ അവരുടെ കാൽ കഴുകി മുത്തി അവരുടെ മുഖത്തേക്ക് സ്നേഹവായ്പോടെ നോക്കുന്ന ആ പിതാവിൻ്റെ ചിത്രം മനുഷ്യ മനസ്സുകളിൽ വലിയ രൂപാന്തരമുണ്ടാക്കും. ആ സ്ത്രീകൾ ചിലർ നന്ദിയോടും അതീവ സന്തോഷത്തോടും കൂടി പുഞ്ചിരിച്ചു. ചിലർ കഠിനമായ ദുഃഖത്തോടും അതേസമയം നന്ദിയോടും കൂടി പൊട്ടിക്കരയുകയും ചെയ്തു. കണ്ണ് നിറയാതെ കണ്ണീരൊഴുക്കാതെ ആർക്കും ആ രംഗം കണ്ടിരിക്കാൻ സാധ്യമല്ല. സ്വാഭാവികമായും പരീശനായ ശിമോന്റെ ഭവനത്തിൽ കർത്താവിനെ ക്ഷണിച്ച് അവിടെ വിരുന്നൊരുക്കിയപ്പോൾ ആരുമറിയാതെ അവിടെ വിലയേറിയ സുഗന്ധതൈലം കൊണ്ടുവന്ന് കർത്താവിനെ പൂശുകയും കരഞ്ഞുകൊണ്ട് യേശുവിൻ്റെ കാലുകൾ ചുംബിക്കുകയും ചെയ്ത പാപിനി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ സ്ത്രീയുടെ ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. എത്രയോ അനുകമ്പയോടുകൂടി യേശു അവളോട് പെരുമാറി. പരീശനായ ശിമോൻ വിമർശക ദൃഷ്ടിയോടെ നോക്കിയെങ്കിലും കർത്താവ് അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം വലുതാണ്. ആ സ്ത്രീ മാനസാന്തരപ്പെട്ട് പുതിയ മനുഷ്യ സൃഷ്ടിയായി തിരിച്ചുപോയി. ഇതുപോലെ ഈ 12 തടവുകാരികളായ സ്ത്രീകൾ മാത്രമല്ല, അവരോട് ബന്ധപ്പെട്ടവരും ഈ രംഗം കാണുന്നവരുമൊക്കെ മനസ്സിൽ വലിയ മാറ്റത്തോടെ മാത്രമേ ഈ രംഗം കണ്ടവസാനിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് സ്വാഭാവികമായും അസാധ്യമാണ് എന്ന് പറഞ്ഞാലും നമുക്കറിയാം, തന്നെ ഒറ്റിക്കൊടുക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ ശിഷ്യനായ യൂദായുടെ കാലും യേശു കഴുകി എന്നോർക്കണം. ഈ ലോകത്തിൽ ഇതാണ് ഒരു പക്ഷേ ഈ ഉയർപ്പിൻ്റെ മഹാദിനത്തിൽ ഈസ്റ്റർ സന്ദേശമായിട്ട് ലോകത്തിന് കൊടുക്കാവുന്ന ഒരു വലിയ സംഗതി. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കും. പക്ഷേ അത് ലോകപ്രകാരമുള്ള ഒരത്ഭുതമല്ല, നേരെ മറിച്ച് ലോകത്തെ കീഴ്മേൽ മറിക്കുന്ന, ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന അത്ഭുതങ്ങളാണ്. ഇത് ചെയ്യുവാൻ തീർച്ചയായും ദൈവത്തിൻ്റെ ആത്മാവാണ് ഫ്രാൻസിസ് മാർപ്പാപ്പായെ പ്രേരിപ്പിച്ചത് എന്ന് നമുക്കറിയാം. നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വണക്കം സമർപ്പിക്കാം.